തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ മുൻ മന്ത്രി ജി സുധാകരനെതിരെയുള്ള കേസിൽ തെളിവിനായി തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് പോലീസ് കത്ത് നൽകും. ആലപ്പുഴ കളക്ടറേറ്റിലെ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിനാണ് കത്ത് നൽകുക. കത്തിന് ലഭിക്കുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ മുൻമന്ത്രി ജി സുധാകരനെതിരെയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസിന് പിൻബലം നൽകുന്ന തെളിവുകളും രേഖകളും സമാഹരിക്കുന്നതിനാണ് പോലീസ് ശ്രമം. ഇതിനായി വിശദമായ കത്ത് ആലപ്പുഴ കളക്ടറേറ്റിലെ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകും. ഈ കത്തിനുള്ള മറുപടിക്കനുസരിച്ചായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. കേസെടുത്തുടനെ തന്നെ തെരഞ്ഞെടുപ്പ് വിഭാഗത്തോട് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവ്യക്തത നിലനിന്നിരുന്നു. തുടർന്നാണ് വിശദമായ ചർച്ചകൾ നടത്തി കത്ത് നൽകാൻ പോലീസ് തീരുമാനിച്ചത്. കത്തിനുള്ള മറുപടിക്കൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ജി സുധാകരനെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. നിലവിൽ തൽക്കാലം മൊഴി രേഖപ്പെടുത്തേണ്ടെന്ന തീരുമാനത്തിലാണ് പോലീസ്. 36 വർഷം മുമ്പുള്ള സംഭവമായതിനാൽ തെളിവുകൾ ശേഖരിച്ചു മാത്രമേ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ വോട്ടിംഗ് രഹസ്യാത്മകതാ ലംഘനം, ബൂത്ത് പിടിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങി 3 മുതൽ 7 വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് സുധാകരനെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജനം, ആലപ്പുഴ.